നമസ്കാരം. നാട്ടിലെ വിദ്യാഭ്യാസ സംസ്കാരത്തെക്കുറിച്ചൊക്കെ എസ് എഫ് ഐ നേതാക്കളൊക്കെ തന്നെ പറയുന്നുണ്ട്. അതിനിടയിൽ പല ചോദ്യങ്ങളും വരുന്നുണ്ട്. എത്ര I I T എൻസ് ഉണ്ട് ഇടതുപക്ഷക്കാർ അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ അല്ലെങ്കിൽ സി പി എംകാർ? എത്ര ഡോക്ടർമാരുണ്ട്? എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള എഞ്ചിനീയർമാരുണ്ട്? എത്ര യഥാർത്ഥ രീതിയിൽ ഡോക്ടറേറ്റ് കിട്ടിയവർ, അതായത് ഒറിജിനൽ രീതിയിൽ പിൻവാതിലൂടെ അല്ലാതെ ഡോക്ടറേറ്റ് കിട്ടിയവർ, ജോലി കിട്ടിയവർ എത്ര പേരുണ്ട്? അതുപോലെ എത്ര സിവിൽ സർവീസിൽ കയറിയ എത്ര ഇടതുപക്ഷക്കാരുണ്ട്, എസ് എഫ് ഐക്കാരുണ്ട് എന്ന ചോദ്യം നമ്മൾ ഇനി ചോദിക്കുന്നില്ല. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തിയാൽ മതി. ശ്രീ കുമ്മനം രാജശേഖരൻ, എല്ലാവരുടെയും പ്രിയപ്പെട്ട രാജേട്ടന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നാണ്, നമുക്ക് നോക്കാം. ഭരണാധികാരി വർഗത്തിന്റെ അഴിഞ്ഞാട്ടവും അരാജകത്വവും മൂലം കേരളം ജനാധിപത്യ മൂല്യങ്ങളുടെ ശവപ്പറമ്പായി മാറി. ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ച് അധിക്ഷേപിച്ച മുഖ്യമന്ത്രി സ്വന്തം നാട് റൌഡി നാടായി മാറി എന്ന യാഥാർത്ഥ്യം വിസ്മരിക്കരുത്. സ്വന്തം കുട്ടിസഖാക്കൾ കേരള സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ നിയന്ത്രണം മണിക്കൂറുകളോളം കൈയടക്കി പോലീസിന്റെ തൊപ്പി തെറിപ്പിച്ചും ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ അടിച്ചും അരങ്ങു തകർത്ത എസ് എഫ് ഐയുടെ അക്രമ താണ്ഡവം ഭരണകൂട ഭീകരതയുടെ നേർ സാക്ഷ്യമാണ് എന്ന് കുമ്മനം രാജശേഖരൻ ചൂണ്ടിക്കാട്ടുന്നു. നിഷ്ക്രിയരായി നോക്കി നിൽക്കാനേ പോലീസിന് കഴിഞ്ഞുള്ളൂ. താലോലിച്ചും നോവിക്കാതെയും പോലീസ് കഷ്ടപ്പെട്ടാണ് ചിലരെ പിടിച്ച് വണ്ടിയിലാക്കിയത്. എ എസ് എഫുകാരെ എ എസ് എഫുകാരെ മോചിപ്പിച്ച് വിട്ടയച്ച സഖാവായ ഡിവൈഎസ്പി പോലീസ് സേനയ്ക്ക് അപമാനമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കലുഷിതമായ സാഹചര്യത്തിൽ എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തുപോയി പഠിക്കാൻ വിദ്യാർത്ഥികൾ നാടുവിടുകയാണ്. റാഗിങ്, കോപ്പിയടി, മയക്കുമരുന്ന്, അക്രമം തുടങ്ങിയവയെല്ലാം കണ്ട് കുട്ടികൾ മടുത്തു. എസ് എഫ് ഐയുടെ അക്രാമികമായ അതിപ്രസരത്തോട് പ്രതികരിക്കാനാകാതെ ക്യാമ്പസുകളോട് അവർ വിട പറയുന്നു. അന്യസംസ്ഥാനക്കാരും വിദേശികളുമായ വിദ്യാർത്ഥികളും ഭയ ഭയവിഹ്വലരായി കേരളത്തിലേക്ക് വരാൻ മടിക്കുന്നു. പണിമുടക്കും നോക്കുകൂലിയുമായി ഭീഷണിപ്പെടുത്തുന്ന ട്രേഡ് യൂണിയന്റെ തൊഴിലാളി സഖാക്കളെ കണ്ട് നിക്ഷേപകരും വരുന്നില്ല. എസ് എഫ് ഐയും സി ഐ ടിയും ചേർന്ന് കേരളത്തെ കുട്ടിച്ചോറാക്കി കുളം തോണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങളുടെ ആ ഒരു ഭീകരാവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ശ്രീ കുമ്മനം രാജശേഖരൻ ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയല്ലേ? ഇവിടെ ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കുന്നു, പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കില്ല, എം എ ബേബി വിളിക്കില്ല. ഇവിടെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടം നടക്കുന്നു. എസ് എഫ് ഐ ക്യാമ്പസുകളെ കൂത്തരങ്ങാക്കി മാറ്റുന്നു. എസ് എഫ് ഐ പറയുന്നതാണ് ഇവിടെ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും നിയമം. കുട്ടികൾ എന്ത് ചെയ്യും? എത്രയോ സീറ്റുകൾ, ആയിരക്കണക്കിന് സീറ്റുകൾ ഡിഗ്രി ലെവലിൽ വരെ ഒഴിഞ്ഞു കിടക്കുകയാണ്. എല്ലാവരും വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, മറ്റു കോഴ്സുകൾ തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ എസ് എഫ് ഐ ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് രാജേട്ടൻ ചൂണ്ടിക്കാട്ടിയത്.